നമ്മുടെ ഈ പ്രപഞ്ചം അത് എങ്ങനെ ഉണ്ടായി എന്നതിനെ വിശദീകരിക്കുവാൻ ശാസ്ത്രത്തിന്റെ പക്കൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രബലമായ സിദ്ധാന്തമാണ് Big bang theory. Big bang theory എന്താണ് എന്നതിനെക്കുറിച്ചും ദൈവം ഇല്ല എന്ന് Big bang theory തെളിയിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും ആണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ Big bang theory എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ബ്ലാക്ക് ഹോളുകൾ അഥവാ തമോഗർത്തങ്ങൾ അവ എന്താണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അത് കുറെ വിശദമായ മറ്റൊരു ടോപ്പിക്കാകയാൽ ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ആയി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ബ്ലാക്ക് ഹോളുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുക. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മുന്തിരിച്ചെടി നേരിട്ട് കണ്ടിട്ടുള്ളയാളായിരിക്കും നിങ്ങൾ എന്ന് കരുതുന്നു. ഈ മുന്തിരിച്ചെടിയിൽ മുന്തിരിങ്ങ കായ്ക്കുന്നത് കുലകൾ ആയിട്ടാണ്. ഓരോ കുലയിലും കുറെ മുന്തിരിങ്ങ കാണും. അടുത്തടുത്ത കുലകൾക്ക് തമ്മിൽ കുറെ അകലവും കാണും. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങൾ കാണപ്പെടുന്നതും ഏതാണ്ട് ഇതുപോലെയാണ്. പല നക്ഷത്രക്കൂട്ടങ്ങൾ അഥവാ ഗ്രൂപ്പുകൾ ആയിട്ട്. ഈ ഒരു നക്ഷത്രക്കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗാലക്സി. നമ്മുടെ ഈ സൂര്യൻ അത് മിൽക്കി വേ ക്ഷീരപഥം എന്ന ഗാലക്സിയിലെ ഒരു അംഗമാണ്. ഈ മിൽക്കി വേ ഗാലക്സിയിൽ നമ്മുടെ സൂര്യനെ പോലുള്ള 10,000 കോടിയിൽ അധികം നക്ഷത്രങ്ങൾ വേറെയുണ്ട്. നമുക്കറിയാം, ഈ പ്രകാശം അത് ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ പ്രകാശത്തിന് മിൽക്കി വേ ഗാലക്സി മുറിച്ചു കടക്കണമെങ്കിൽ 1 ലക്ഷം വർഷക്കാലം സഞ്ചരിക്കണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മിൽക്കി വേ ഗാലക്സി അത് എത്ര വലുതാണെന്ന്. ഇനി ഇതിലും അതിശയകരമായ കാര്യം, നമ്മുടെ ഈ ദൃശ്യ പ്രപഞ്ചത്തിൽ, അതായത് വിസിബിൾ യൂണിവേഴ്സ്, അതിൽ ഈ മിൽക്കി വേ പോലുള്ള 10,000 കോടിയിൽ അധികം ഗാലക്സികൾ വേറെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഊഹിച്ചു നോക്കുക, നമ്മുടെ ഈ പ്രപഞ്ചം അത് എത്ര വലുതാണെന്ന്.
ഈ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ശാസ്ത്രജ്ഞന്മാർ പൊതുവെ കരുതിയിരുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഗാലക്സികളെല്ലാം ഒരിടത്ത് തന്നെ ഇങ്ങനെ സ്ഥിരമായി നിൽക്കുകയാണ് എന്നായിരുന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ, ഡെക്കേഡ്സ് തന്നെ ഈ ധാരണ തിരുത്തേണ്ടതായി വന്നു. 20-ാം നൂറ്റാണ്ടിലെ, അതായത് 20th സെഞ്ചുറിയിലെ ഫിസിക്സിന്റെ മേഖലയിൽ ആവിഷ്കരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളാണ് റിലേറ്റിവിറ്റി തിയറിയും ക്വാണ്ടം തിയറിയും. ആൽബർട്ട് ഐൻസ്റ്റീൻ 1905-ൽ സ്പെഷ്യൽ റിലേറ്റിവിറ്റി തിയറി ആവിഷ്കരിച്ചു. 1915-ൽ അദ്ദേഹം ജനറൽ റിലേറ്റിവിറ്റി തിയറിയും ആവിഷ്കരിച്ചു. ഈ റിലേറ്റിവിറ്റി തിയറി ആവിഷ്കരിക്കപ്പെട്ടതിന് ശേഷമുള്ള വർഷങ്ങളിൽ നടന്ന നിരവധി പരീക്ഷണങ്ങൾ ഈ തിയറി ശരിയാണ് എന്നതിന് തെളിവ് നൽകുന്നവയായിരുന്നു. ഈ റിലേറ്റിവിറ്റി തിയറി ആവിഷ്കരിക്കപ്പെട്ടതിനെ തുടർന്ന് Alexander Friedmann, de Sitter, Arthur Stanley Eddington, Lemaitre തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ ഈ പ്രപഞ്ചത്തെ, ഈ യൂണിവേഴ്സിനെ മുഴുവൻ ജനറൽ റിലേറ്റിവിറ്റി തിയറിയുടെ വെളിച്ചത്തിൽ അപഗ്രഥിച്ചു, അതായത് അനലൈസ് ചെയ്തു. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ ഗാലക്സികൾക്ക് ഒരിടത്ത് തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അതായത് ജനറൽ റിലേറ്റിവിറ്റി തിയറി അനുസരിച്ച് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഗാലക്സികൾ ഒന്നുകിൽ അവ തമ്മിൽ പരസ്പരം അടുത്ത് വന്നുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവ തമ്മിൽ പരസ്പരം അകന്ന് പോയിക്കൊണ്ടിരിക്കണം. ജനറൽ റിലേറ്റിവിറ്റി തിയറി പ്രവചിക്കുന്നതനുസരിച്ച് ഈ ഗാലക്സികൾക്ക് ഒരിടത്ത് തന്നെ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല. തുടർന്ന് 1927, 29 കാലഘട്ടങ്ങളിൽ എഡ്വിൻ ഹബിൾ എന്നു പേരുള്ള ഒരു ശാസ്ത്രജ്ഞൻ, ആസ്ട്രോണമർ, അദ്ദേഹം അന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും ശക്തിയേറിയ ടെലസ്കോപ്പ് ഉപയോഗിച്ച് ഈ മിൽക്കി വേയ്ക്ക് വെളിയിലുള്ള ഗാലക്സികളെ നിരീക്ഷിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ മിൽക്കി വേയ്ക്ക് വെളിയിലുള്ള ഗാലക്സികൾ അവ നമ്മിൽ നിന്ന് അതിവേഗം അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടു. ജനറൽ റിലേറ്റിവിറ്റി തിയറി പ്രവചിക്കുന്നതനുസരിച്ച് ഗാലക്സികൾക്ക് ഒരിടത്ത് തന്നെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഒന്നുകിൽ അവ തമ്മിൽ അടുത്ത് വന്നുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവ തമ്മിൽ അകന്നു പോയിക്കൊണ്ടിരിക്കണം. എഡ്വിൻ ഹബിളിന്റെ നിരീക്ഷണങ്ങൾ, ഒബ്സർവേഷൻസ് കാണിക്കുന്നത് ഗാലക്സികൾ തമ്മിൽ പരസ്പരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ്.
ഇതിന്റെ വെളിച്ചത്തിൽ ചിന്തിച്ചപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു കാര്യം മനസ്സിലായി. അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഗാലക്സികൾ തമ്മിൽ പരസ്പരം അതിവേഗം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചം, അതായത് എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ആണ്. നമ്മൾ കണ്ടു, അതായത് കാലം മുന്നോട്ട് ചെല്ലും തോറും ഈ പ്രപഞ്ചത്തിലെ ഗാലക്സികൾ പരസ്പരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കാലത്തിൽ പിറകോട്ട് സഞ്ചരിക്കുന്നു എന്നിരിക്കട്ടെ, അതായത് ഇന്നലകളിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ കാലത്തിൽ ഈ പുറകോട്ട് പോകുന്തോറും ഈ ഗാലക്സികൾ തമ്മിൽ പരസ്പരം അടുത്ത് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു നിശ്ചിത പരിധി നമ്മൾ കാലത്തിൽ പുറകോട്ട് പോയാൽ ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥം മുഴുവൻ, മാറ്റർ മുഴുവൻ ഒരുമിച്ച് ഒറ്റ സ്ഥലത്തായിരിക്കുന്ന ഒരു സമയം വരും. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് കാലത്തിൽ ഇനിയും പുറകോട്ട് സഞ്ചരിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥം മുഴുവൻ ചുരുങ്ങി ഒരു പോയിന്റിൽ ആയിരിക്കുന്ന ഒരു ഘട്ടം വരും എന്നാണ്. അങ്ങനെ ഈ ഒരു കാലത്ത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥം മുഴുവൻ ചുരുങ്ങി ഒരു പോയിന്റിലായിരുന്നു. ഈ പോയിന്റിലുള്ള ആ വസ്തു അത് പൊട്ടിത്തെറിച്ച് വികസിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രപഞ്ചം രൂപം കൊണ്ടിട്ടുള്ളത്. ഈ വലിയ പൊട്ടിത്തെറിയെ ബിഗ് ബാങ് അഥവാ മഹാവിസ്ഫോടനം എന്നാണ് വിളിക്കുന്നത്. ഇത് നടന്നത് ഇന്നേക്ക് ഏതാണ്ട് 1400 കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ എങ്ങനെയാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥത്തിന് മുഴുവൻ ചുരുങ്ങി ഒരു പോയിന്റിൽ ആയിരിക്കുവാനായിട്ട് സാധിക്കുന്നത്? ഇതിനുള്ള തെളിവാണ് ബ്ലാക്ക് ഹോളുകൾ. ബ്ലാക്ക് ഹോളുകൾ എന്താണ് എന്നതിനെപ്പറ്റി ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ ആരംഭത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് കണ്ട് ഈ ബ്ലാക്ക് ഹോളുകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ഞാൻ ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതല്ലായിരിക്കും. ഈ Big bang theory ആവിഷ്കരിക്കപ്പെട്ടതിന് ശേഷമുള്ള വർഷങ്ങളിൽ ഈ ശാസ്ത്രജ്ഞന്മാര് ഈ ബിഗ് ബാങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി കണക്കൂട്ടലുകൾ, കാൽക്കുലേഷൻസ് നടത്തിക്കൊണ്ടാണിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, അതായത് ഈ ബിഗ് ബാങ് അഥവാ മഹാവിസ്ഫോടനം യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി പത്രമായ, അതായത് റെംനന്റ് ആയ ഒരു പ്രത്യേകതരം റേഡിയേഷൻ നമ്മുടെ ഈ പ്രപഞ്ചം മുഴുവനും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും.
ഈ റേഡിയേഷനെ അവർ വിളിച്ച പേരാണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ. തുടർന്ന് 1965-ൽ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലുള്ള AT&T bell laboratories എന്ന ഗവേഷണ സ്ഥാപനത്തിലെ രണ്ട് ശാസ്ത്രജ്ഞന്മാർ, ആർനോ പെൻസിയാസ്, റോബർട്ട് വിൽസൺ, ഇവര് ഒരു ടെലസ്കോപ്പ് ഉപയോഗിച്ച് ചില പരീക്ഷണങ്ങൾ നടത്തുകയായിരുന്നു. അപ്പോൾ തികച്ചും യാദൃശ്ചികമായി ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ റേഡിയേഷൻ, അതായത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ, അതിന്റെ സാന്നിധ്യം അവർ തികച്ചും യാദൃശ്ചികമായി കണ്ടെത്തി. ഇതിന്റെ പേരിൽ 1978-ലെ ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് ഈ ആർനോ പെൻസിയാസിനും റോബർട്ട് വിൽസണും ലഭിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതാണ്, ബിഗ് ബാങ് തിയറിയുടെ കണക്കൂട്ടലുകൾ പ്രവചിക്കുന്നത് ഈ ബിഗ് ബാങ് യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കി പത്രമായ ഒരു റേഡിയേഷൻ, അതായത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ഇപ്പോഴും നമ്മുടെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. തുടർന്ന് ആർനോ പെൻസിയാസ്, റോബർട്ട് വിൽസൺ എന്നീ ശാസ്ത്രജ്ഞന്മാർ ഈ റേഡിയേഷന്റെ സാന്നിധ്യം എക്സ്പെരിമെന്റൽ ആയിട്ട് തന്നെ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഇത് ബിഗ് ബാങ് തിയറി ശരിയാണ് എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരു തെളിവായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി നമ്മൾ ഈ ഫിസിക്സിൽ പൂർണ്ണമായും കറുപ്പ് നിറമുള്ള ഒരു വസ്തുവിനെ, അതായത് പെർഫെക്റ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു വസ്തുവിനെ വിളിക്കുന്ന പേരാണ് ബ്ലാക്ക് ബോഡി. ഈ ഫിസിക്സിലെ നമ്മുടെ അറിവനുസരിച്ച് കുറച്ചെങ്കിലും ടെമ്പറേച്ചർ ഉള്ള എല്ലാ വസ്തുക്കളും ഈ പുറത്തേക്ക് റേഡിയേഷൻ എമിറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്, അതായത് റേഡിയേഷൻ ബഹിർഗമിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പൂർണ്ണമായും കറുപ്പ് നിറമുള്ള ഒരു വസ്തു, അതായത് ഒരു പെർഫെക്റ്റ്ലി ബ്ലാക്ക് ബോഡി എമിറ്റ് ചെയ്യുന്ന ഈ റേഡിയേഷന്റെ ഘടനയെ മൊത്തത്തിൽ സൂചിപ്പിക്കുവാനായി നമ്മൾ ഉപയോഗിക്കുന്ന ആ ടേം ആണ് ബ്ലാക്ക് ബോഡി സ്പെക്ട്രം. ഈ ബ്ലാക്ക് ബോഡി സ്പെക്ട്രം എന്താണ് എന്നതിനെ കാണിക്കുന്ന ഒരു ഗ്രാഫ് ഉണ്ട്. അതിനെ വിളിക്കുന്നത് ബ്ലാക്ക് ബോഡി കർവ് എന്നാണ്. ഈ ബിഗ് ബാങ് തിയറിയുമായി ബന്ധപ്പെട്ട ഈ കണക്കൂട്ടലുകൾ കാണിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ റേഡിയേഷൻ, അതായത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ, അതിന് ഒരു ബ്ലാക്ക് ബോഡി സ്പെക്ട്രത്തിന്റെ ഘടന ആണ് ഉള്ളത് എന്നാണ്. അതായത് 3 കെൽവിൻ ടെമ്പറേച്ചറിൽ ഉള്ള ഒരു പെർഫെക്റ്റ്ലി ബ്ലാക്ക് ബോഡി എമിറ്റ് ചെയ്യുന്ന ആ റേഡിയേഷനുമായി ഈ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ഒത്തുപോകുന്നതായിരിക്കണം.
തുടർന്ന് ഈ 1990-ൽ നാസ വിക്ഷേപിച്ച കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് എക്സ്പ്ലോറർ എന്ന ഉപഗ്രഹം, അതിൽ ഘടിപ്പിച്ചിരുന്ന ഫാർ ഇൻഫ്രാറെഡ് അബ്സല്യൂട്ട് സ്പെക്ട്രോമീറ്റർ എന്ന ഉപകരണം ഇക്കാര്യം വെരിഫൈ ചെയ്തു. അതായത് ഈ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷന് ഒരു ബ്ലാക്ക് ബോഡി സ്പെക്ട്രത്തിന്റെ ഘടനയാണ് ഉള്ളതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതും Big bang theory ശരിയാണ് എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല തെളിവാണ്. Big bang തിയറിയുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള കാൽക്കുലേഷൻസ് കാണിക്കുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ വ്യത്യസ്ത ദിശകളിൽ നിന്ന് വരുന്ന കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനുകൾക്ക് തമ്മിൽ ചെറിയ വ്യതിയാനം, അതായത് നേരിയ ഫ്ലക്ച്വേഷൻസ് കാണപ്പെടണം എന്നാണ്. ഇങ്ങനെ വ്യതിയാനം കാണപ്പെട്ടാൽ മാത്രമേ ഈ പ്രപഞ്ചം വികസിച്ച് വരുമ്പോൾ ഈ ഗാലക്സികൾ, സ്റ്റാറുകൾ, ഗ്രഹങ്ങൾ ഇവയൊക്കെ രൂപപ്പെടുകയുള്ളൂ. അതല്ലെങ്കിൽ ഈ പ്രപഞ്ചം എല്ലാ ദിശയിലും ഒന്നുപോലെ ആയിരിക്കും. നാസ വിക്ഷേപിച്ച കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് എക്സ്പ്ലോറർ എന്ന ഉപഗ്രഹം, അതിൽ ഘടിപ്പിച്ചിരുന്ന ഡിഫറൻഷ്യൽ മൈക്രോവേവ് റേഡിയോമീറ്റർ എന്ന ഉപകരണം ഇക്കാര്യം വെരിഫൈ ചെയ്തു. അതായത് ഈ പ്രപഞ്ചത്തിന്റെ വ്യത്യസ്ത ദിശകളിൽ നിന്ന് വരുന്ന കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനുകൾക്ക് തമ്മിൽ നേരിയ വ്യതിയാനം ഉണ്ട്. 2001-ൽ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയും നാസായും ചേർന്ന് വിക്ഷേപിച്ച വിൽക്കിൻസൺ മൈക്രോവേവ് അനിസോട്രോപ്പി പ്രോബ് എന്നീ ഉപഗ്രഹവും ഇക്കാര്യം വെരിഫൈ ചെയ്തു. അപ്പൊ ഇതും Big bang theory ശരിയാണ് എന്നുള്ളതിന് നല്ല ഒരു തെളിവായിട്ട് കണക്കാക്കപ്പെടുന്നു. ഈ 20-ാം നൂറ്റാണ്ടിലെ ഫിസിക്സിന്റെ മേഖലയിൽ ആവിഷ്കരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളാണ് റിലേറ്റിവിറ്റി തിയറിയും ക്വാണ്ടം തിയറിയും. തുടക്കത്തിൽ തന്നെ ഞാനിത് സൂചിപ്പിച്ചായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ ഈ വലിയ പിണ്ഡമേറിയ വസ്തുക്കളുണ്ട്, ഗാലക്സികള്, ഗ്രഹങ്ങള്, നക്ഷത്രങ്ങൾ തുടങ്ങിയവ. ഇവ തമ്മിലുള്ള അകലവും കൂടുതലാണ്. ഇങ്ങനെ ഈ പിണ്ഡമേറിയ വലിയ വസ്തുക്കളെ ഈ ഫിസിക്സിൽ പഠിക്കുന്നത് റിലേറ്റിവിറ്റി തിയറി ഉപയോഗിച്ചാണ്. ഇനി നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഈ ചെറിയ വസ്തുക്കൾ ഉണ്ട്, ഇലക്ട്രോണുകൾ, പ്രോട്ടോണുകൾ, ആറ്റം തുടങ്ങിയവ. ഇവ തമ്മിലുള്ള അകലവും കുറവാണ്. ഇങ്ങനെ ഈ ചെറിയ വസ്തുക്കളെ ഫിസിക്സിൽ നമ്മൾ പഠിക്കുന്നത് ക്വാണ്ടം തിയറി ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ പിണ്ഡമേറിയ വലിയ വസ്തുക്കളെ ക്വാണ്ടം തിയറി ഉപയോഗിച്ച് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ അബദ്ധമേറിയ റിസൾട്ടുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ ചെറിയ വസ്തുക്കളെ ജനറൽ റിലേറ്റിവിറ്റി തിയറി ഉപയോഗിച്ച് അപഗ്രഥിച്ചാലും അബദ്ധമേറിയ റിസൾട്ടുകൾ കിട്ടും.
ഈ പ്രപഞ്ചത്തിലെ പിണ്ഡമേറിയ വലിയ വസ്തുക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ ക്വാണ്ടം തിയറി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യമില്ല. അതുപോലെ ചെറിയ വസ്തുക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ റിലേറ്റിവിറ്റി തിയറി അപ്ലൈ ചെയ്യേണ്ടതിൻ്റെയും ആവശ്യമില്ല. ഈ നമ്മുടെ നിലവിലുള്ള ഈ പ്രപഞ്ചത്തെ നമുക്ക് ജനറൽ റിലേറ്റിവിറ്റി തിയറി ഉപയോഗിച്ച് അനലൈസ് ചെയ്യാം. എന്നാൽ കാലത്തിൽ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ, അതായത് ഇന്നലകളിലേക്ക് പോകുമ്പോൾ, ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥം മുഴുവൻ ചുരുങ്ങി വളരെ ചെറുതായിരിക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ നമുക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഈ ജനറൽ റിലേറ്റിവിറ്റി തിയറിയും ക്വാണ്ടം തിയറിയും ഒരുമിച്ച് അപ്ലൈ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വരും. അതായത് ഈ സമയത്തിൽ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ പ്ലാങ്ക് ടൈം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ നമ്മളെത്തും. ഈ പ്ലാങ്ക് ടൈമിനും പുറകോട്ടുള്ള പ്രപഞ്ചത്തെ അനലൈസ് ചെയ്യണമെങ്കിൽ ക്വാണ്ടം തിയറിയും റിലേറ്റിവിറ്റി തിയറിയും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം. ഇങ്ങനെ ഈ ക്വാണ്ടം തിയറിയും റിലേറ്റിവിറ്റി തിയറിയും ഒരുമിച്ച് അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ ക്വാണ്ടം തിയറിയെയും റിലേറ്റിവിറ്റി തിയറിയെയും തമ്മിൽ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള, സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഒരു തിയറി ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഈ തിയറിയെ വിളിക്കുന്ന പേരാണ് ക്വാണ്ടം തിയറി ഓഫ് ഗ്രാവിറ്റി. എന്നാൽ അങ്ങനെയൊരു തിയറി ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ ഈ പ്ലാങ്ക് ടൈമിനും പുറകോട്ടുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് എന്തെങ്കിലും കണക്കൂട്ടലുകൾ നടത്താൻ ഇന്ന് നിലവിലുള്ള ഫിസിക്സിന് സാധ്യമല്ല. ഇതാണ് ഇന്ന് നിലവിലുള്ള ഫിസിക്സിന്റെ പരിമിതി. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും ആദ്യമായി നടക്കുന്ന ആ ഉത്ഭവം അത് എങ്ങനെയാണെന്ന് പറയുവാൻ ആ ഫിസിക്സിന് സാധിക്കുകയില്ല. ഈ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ശാസ്ത്രജ്ഞന്മാർ കരുതിയിരുന്നത് പ്രപഞ്ചത്തിലെ ഗാലക്സികൾ മുഴുവൻ ഒരിടത്ത് തന്നെ സ്ഥിരമായി നിൽക്കുകയാണ് എന്നായിരുന്നു. അത് എക്കാലവും അവിടെ ഉണ്ടായിരുന്നു എന്നും അവർ കരുതി. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് പ്രത്യേകിച്ച് ഒരു സൃഷ്ടാവിന്റെ ആവശ്യവുമില്ല എന്ന് കരുതിയിരുന്നു. എന്നാൽ ഈ ബിഗ് ബാങ് തിയറിയുടെ ആഗമനത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ഈ പ്രപഞ്ചത്തിന് ഒരു ഉത്ഭവം, ആരംഭം ഉണ്ട്. ഈ പ്രപഞ്ചത്തിന് ഒരു ആരംഭം ഉള്ളതുകൊണ്ട് അതിന് ആരംഭം കുറിക്കുവാൻ ഒരു സൃഷ്ടാവ്, ദൈവം തീർച്ചയായും ഉണ്ടായിരിക്കണം. എന്നാൽ നമ്മൾ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിന് ആരംഭമില്ല, അതുകൊണ്ട് അവനെ പ്രത്യേകിച്ച് ആരും സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യവുമില്ല.